പരിശുദ്ധ കഅബയുടെ നിർമ്മാണങ്ങളൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ പൂർത്തീകരിച്ച്, പക്ഷേ ആ കഅബയിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മഹാനവറുകളെ വല്ലാതെ അലോസരപ്പെടുത്തി. അതെന്തായിരുന്നു? ഈ വിശുദ്ധ ദേവാലയം നിർമ്മിച്ചത് ലോകത്ത് ആദ്യമായി അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളിയാണ്. വല്യപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിശുദ്ധ കരങ്ങളാലാണ് അതിന്റെ നിർമ്മാണം, പുനർനിർമ്മാണം നടന്നിട്ടുള്ളത്. ആ പരിശുദ്ധമായ കഅബാലയത്തിൽ മനുഷ്യനിർമ്മിതമായ രൂപങ്ങളും സ്തൂപങ്ങളും വെച്ച് അതിനു മുമ്പിൽ തലകുനിക്കുന്ന തൗഹീദിന് വിരുദ്ധമായ ഈ പ്രവൃത്തിയിൽ അങ്ങേയറ്റം മനം നൊന്തുകൊണ്ടാണ് മുത്തുനബി കഴിയുന്നത്. അതിനെ തുടർന്നുണ്ടായിത്തീർന്ന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അവിടെ നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ മനസ്സ് നീറിയാണ് മുത്തുനബി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകർ വളരെയേറെ സങ്കടപ്പെടുകയും വിഷമിക്കുകയും ചെയ്ത് ഈ തിന്മകളോടുള്ള, ഈ അന്ധകാരത്തോടുള്ള അടങ്ങാനാകാ അടക്കാനാകാത്ത പ്രതിഷേധം പലപ്പോഴും ജനങ്ങളിൽ നിന്ന് തന്നെ ഏകാന്തവാസം നടത്താൻ പ്രവാചകരെ പ്രേരിപ്പിക്കുകയാണ്. മഹതിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ആ സമയത്തൊക്കെ നിരീക്ഷിക്കുകയാണ്, എന്നായിരിക്കും അൽ അമീൻ ഒരു പ്രവാചകനായി പ്രത്യക്ഷപ്പെടുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാവമാറ്റങ്ങളെ ഖദീജ ബിവി നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. നബി തങ്ങൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി പലപ്പോഴും അങ്ങപ്പുറത്തുള്ള ഹിറാ പർവ്വതത്തിന്റെ ശിഖരത്തിൽ പോയി അവിടുന്ന് ഒറ്റയ്ക്കിരുന്ന് പടച്ച തമ്പുരാനെ ധ്യാനിച്ചിരിക്കും. ആ സമയത്ത് നിങ്ങൾ ആലോചിക്കണം, മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹാ ആ കുന്ന് കയറിപ്പോയി അവിടത്തേക്ക് കഴിക്കാനുള്ള ഭക്ഷണം അവിടെ കൊണ്ടുകൊടുക്കുന്നു. ഇവിടെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഒരു സാധാരണ ഭാര്യയായിരുന്നു പ്രവാചകരുടെ പ്രഥമ ഭാര്യ എങ്കിൽ ഇത് സംഭവിക്കുമോ? ഭക്ഷണം കൊണ്ടുകൊടുക്കോ കുന്നും പുറത്തേക്ക്? കൊടുക്കൂല എന്ന് മാത്രല്ല, കുടുംബ പ്രശ്നം അവിടുന്ന് തുടങ്ങും. എന്താ കാരണം? വീട്ടിലേക്ക് വരേണ്ട ഭർത്താവ് രാവും പകലും ഒക്കെ കുന്നിന്റെ നെറുവിൽ കയറിയിരുന്നാല് സ്വാഭാവികമായി അവിടെ പ്രശ്നം ഉണ്ടാവും. പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹ എന്തിനാണ് മുത്തുനബി ഇണയായി സ്വീകരിച്ചത്? അന്ത്യ ദൈവദൂതരുടെ ഭാര്യയാവാൻ വേണ്ടിയാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തെ പ്രതീക്ഷിച്ചും കാത്തും കഴിയുന്ന ഇണയായതുകൊണ്ട് പ്രോത്സാഹനം കൊടുക്കുകയാണ്. അങ്ങനെ അവിടേക്ക് ആഹാരം കൊണ്ടു കൊടുക്കുന്നു, ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നു, എല്ലാ പിന്തുണയും നൽകുന്നു. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പത് വയസ്സോടടുക്കുന്ന കാലം പിന്നീട് അവിടത്തേക്ക് പ്രത്യേകമായ പലതരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നു. തന്റെ മുന്നിൽ കല്ലുകൾ വന്ന് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എന്ന് സലാം പറയുന്നു. അതേപോലെ മരങ്ങൾ പ്രവാചകരോട് സലാം പറയുന്നു. തന്റെ അനുജനും അതേ സമയത്ത് തന്നെ പോറ്റുപുത്രനും പിന്നീട് മരുമകനുമൊക്കെ ആയിത്തീർന്ന അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവും പലപ്പോഴും മുത്തുനബിയോട് ഇവരൊക്കെ സലാം പറയുന്നത് അവിടുന്ന് കേട്ടിട്ടുണ്ട്. അള്ളാന്റെ ഹബീബ് പറഞ്ഞല്ലോ, ഇന്നീ ലഅലമു ഹജറൻ ബി മക്ക കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ ഇന്നീ ലഅരിഫുഹുൽ ആൻ. ഞാൻ നബിയായി അയക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ, അഥവാ ഔദ്യോഗികമായ പ്രഖ്യാപനം നാൽപ്പതാമത്തെ വയസ്സിൽ വരുന്നതിന് മുമ്പ് തന്നെ എന്നോട് സലാം പറയാറുണ്ടായിരുന്ന മക്കയിലെ കല്ലിനെ എനിക്ക് ഇപ്പോഴും അറിയാം. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഇങ്ങനെ അള്ളാഹുവിന്റെ ഹബീബിന് നാൽപ്പത് വയസ്സോടടുത്ത സമയത്ത് പല പുതിയ ലക്ഷണങ്ങൾ ഇങ്ങനെ പ്രകടമാകുകയാണ്. നാൽപ്പത് വയസ്സടുത്തപ്പം പിന്നീട് സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. ആ സ്വപ്നങ്ങളെ മുത്തുനബി പറയുന്നു, സൂര്യപ്രകാശം പോലെ അത് തൊട്ടടുത്ത ദിവസം പുലർന്നു കാണും. രാത്രി കണ്ട സ്വപ്നം അതേ രീതിയിൽ പുലരും. അങ്ങനെ ആറു മാസം നീണ്ട നിരന്തര സത്യസന്ധമായ സ്വപ്നങ്ങളായിരുന്നു വഹീന്റെ തുടക്കം എന്ന് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തത് കാണാം. അങ്ങനെ നാൽപ്പത് വയസ്സും ആറു മാസവും പിന്നിട്ടപ്പോൾ ഏകനായി ഹിറാ ഗുഹയിൽ കഴിയുന്ന സമയത്താണ് നസലൽ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്തേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത്. അവിടെ വെച്ചാണ് നേരത്തെ നമ്മൾ പരിചയപ്പെട്ട ശസ്ത്രക്രിയ നടത്തുന്നു. മുത്തുനബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇഖ്റഉ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഉ വറബ്ബുക്കൽ അക്റമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ഈ അഞ്ച് ആയത്തുകളാണ് പ്രഥമ വഹിയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഹിറാ പർവ്വതത്തിൽ വെച്ച് ജിബ്രീൽ അലൈഹിസ്സലാം ഇറക്കി കൊടുക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹി സ്വീകരിച്ചു. അവിടുന്ന് വീട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ ആകെ ഭയന്ന് വിറച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വിളിച്ചു പറയുകയാണ്, സമ്മിലൂനി സമ്മിലൂനി, നിങ്ങൾ എനിക്ക് പുതപ്പിക്കുവീൻ പുതപ്പിക്കുവീൻ, ലഖദ് ഖശീതു അലാ നഫ്സി, എനിക്ക് വലിയ പേടി തോന്നുന്നു.
എന്തിനാണ് മുത്തുനബി പേടിക്കുന്നത്? ഇവിടെ ഏൽപ്പിക്കപ്പെട്ടതൊരു വലിയ ദൗത്യമാണ്. ഇനിയൊരു പ്രവാചകൻ ഈ ലോകത്ത് വരാനില്ല. ഖിയാമത്ത് നാൾ വരെ ജനിക്കാൻ പോകുന്ന സർവ മനുഷ്യർക്കും വലിയ ഒരു ദൗത്യം എത്തിച്ചു കൊടുക്കാനുള്ള ഒരേ ഒരു നേതാവാണ്. ആ നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടപ്പോൾ അതിന്റെ ഉത്തരവാദിത്വ ബോധം കാരണം അവിടത്തേക്ക് ഭയം വരികയാണ്. അങ്ങനെ പേടിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പെരുമാറ്റം നിങ്ങളൊന്ന് നിരീക്ഷിച്ചു നോക്കൂ. സാധാരണ ഒരു ഭാര്യയാണെങ്കിൽ എന്താ പറയാ, ചിലപ്പോ ചൂലിങ്ങോട്ട് ഇങ്ങോട്ട് കയറി വരും. നിങ്ങള് കണ്ട കുന്നിന്റെ നെറുവിൽ കയറി നിന്നിട്ട് ഇപ്പൊ പേടിച്ചിട്ട് വരികയാണല്ലേ, നിങ്ങൾക്ക് ഞാൻ തരാ എന്നല്ലേ പറയാ. പക്ഷെ ഖദീജ റളിയല്ലാഹു അൻഹ നേരത്തെ കാത്തിരിക്കാണ്. എന്താ കാത്തിരിക്കുന്നത്? എന്നാണ് എന്റെ പ്രിയതമൻ അന്ത്യദൈവദൂതരായി പ്രഖ്യാപിക്കപ്പെടുക. അതുകൊണ്ട് തന്നെ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ഈ ഭയത്തോടെ പേടിയോടെ കയറി വന്ന മുത്തുനബിയെ സ്നേഹത്തോടെ സ്വീകരിച്ച് കിടത്തിയിട്ട് പറയുന്നു, കല്ലാ, വേണ്ട, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടണ്ട. ഫവല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദാ. അല്ലാഹു ആണ് സത്യം, ഒരിക്കലും അല്ലാഹു നിങ്ങളെ കൈവിടുകയില്ല. പടച്ചവൻ നിങ്ങളെ കൂടെ ഉണ്ടാകും. കാരണം വല്ലാഹി ഇന്നക ലതസിലുർ റഹിമാ. എന്തേ ഈ കാലം വരേക്കും നാൽപ്പത് വയസ്സ് കൊല്ലക്കാലം നിങ്ങൾ ഇവിടെ ജീവിച്ചപ്പോ നിങ്ങൾ ചെയ്ത സേവനങ്ങൾ കുടുംബ ബന്ധം ചേർക്കലായിരുന്നു. വതസ്ദുഖുൽ ഹദീസ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂം വതുഖ്രിൽ ലൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. നിങ്ങളിവിടെ ചെയ്തത് മുഴുവനും സൽപ്രവർത്തനങ്ങളാണ്. ഒരു തോന്നിവാസത്തിനും അങ്ങ് ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് റബ്ബ് നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഇത് ഒരു സാധാരണ ഭാര്യക്ക് ഇങ്ങനെ ഒരു സാന്ത്വനത്തിന്റെ വാക്ക് പറയാൻ കഴിയില്ല, പിന്തുണക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളും റബ്ബ് പ്രത്യേകമായി ആസൂത്രണം ചെയ്ത് അവിടുത്തെ ദൗത്യ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിന്റെയും പ്ലാനിങ്ങിന്റെയും ഭാഗമായി നടന്നിട്ടുള്ളതാണ്. അത് നേരത്തെ തന്നെ വിളംബരം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അതാ മഹതിയായ ഖദീജ റളിയല്ലാഹു അൻഹ വേഗം ഓർമ്മ വന്നു ഖദീജ ബീവിക്ക്. ഖദീജ ബീവി മുത്തുനബിയും കൂട്ടി പോകുന്നത് ആരെടുത്തേക്കാ? വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്കാ. അപ്പൊ ചില യുക്തിവാദികൾക്ക് അവിടെ ഒരു സംശയം കണ്ടോ, മുഹമ്മദ് നബി നബിയാണ് എന്നത് മൂപ്പർക്ക് തന്നെ അറിയില്ല, അത് ഖദീജയാണ് കണ്ടുപിടിച്ചത്, ഇതാണോ നബി എന്ന് അവർ ചോദിക്കുന്നു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂട്ടി വറഖത്ത് ബിൻ നൗഫലിന്റെ അടുത്തേക്ക് പോയത് എന്തിനാ? ഇന്നലെ നമ്മൾ പറഞ്ഞു, ഖദീജ ബീവി ഒരു സ്വപ്നം കണ്ടിരുന്നു നേരത്തെ.
തന്റെ മടിയിലേക്ക് സൂര്യൻ വന്നു വീഴുന്ന ആ അത്ഭുതകരമായ സ്വപ്നത്തെക്കുറിച്ച് അന്ന് വറഖത്ത് ബിൻ നൗഫലുമായി പങ്കുവച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, നിങ്ങൾ അന്ത്യപ്രവാചകന്റെ ഭാര്യയാവുമെന്നാണ് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. അത് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞതുകൊണ്ടാവാം മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ വേഗം മുത്തുനബിയും കൂടി അങ്ങോട്ട് കൊണ്ടുപോയാൽ അത് ബോധ്യപ്പെട്ടാൽ തനിക്ക് മുത്തുനബി പ്രവാചകനാണെന്ന് ബോധ്യം വന്ന് കിട്ടാൻ വേണ്ടിയാണ്. അല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് താൻ അള്ളാന്റെ നബിയാണെന്നറിയാൻ വറഖത്ത് ബിൻ നൗഫൽ പറയേണ്ട ആവശ്യമില്ല. അത് ഖദീജ റളിയല്ലാഹു അൻഹാക്ക് ബോധ്യം വരാൻ വേണ്ടിയാണ്. അങ്ങനെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവിടേക്ക് എത്തിച്ചപ്പോൾ മഹാനായ വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞു, ഹുവൻ നാമൂസുല്ലദി നസ്സലല്ലാഹു അലാ മൂസാ. അത് മൂസാ നബി അലൈഹി സ്വലാമിന് വഹിയും കൊണ്ടുവന്ന ജിബ്രീൽ എന്ന മലക്ക് തന്നെയാണ്. യാ ലൈത്തനീ ഫീഹാ ജദഅൻ യാ ലൈത്തനീ അകൂനു ഹയ്യൻ ഹീന യഖ്രിജുക ഖൗമുക. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാവിയിൽ വരാൻ പോകുന്ന പല വിഷയങ്ങളും അവിടുന്ന് പ്രവചിക്കുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ഞാനൊരാരോഗ്യമുള്ള യുവാവായി ഹയാത്തിലുണ്ടെങ്കിൽ ഞാൻ ശക്തമായ പിന്തുണ തരും. നിങ്ങളെ നാട്ടിൽ നിന്ന് ജനത ആട്ടിയോടിക്കുന്ന സമയത്ത് ഞാനുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കും എന്നൊക്കെ നബി തങ്ങളോട് അവിടെ വെച്ച് വറഖത്ത് ബിൻ നൗഫൽ പറയുകയും ചെയ്യുന്നു. അങ്ങനെ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്നു. ഇത് നല്ല ഭാര്യമാരുടെ ലക്ഷണങ്ങളാണ്. ഭർത്താക്കന്മാർക്ക് വേദനയും ബേജാറും പ്രയാസമൊക്കെ വരുമ്പം സാന്ത്വനത്തിന്റെയും ആശ്വാസത്തിന്റെയും വാക്ക് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ.